ചീട്ടുകളിക്കാനാണെന്ന് പറഞ്ഞ് വീട്ടിലേക്ക് വിളിച്ചു വരുത്തി നാലര ലക്ഷത്തോളം രൂപ കവർന്ന പ്രതി പിടിയിൽ. വധശ്രമം ഉൾപ്പെടെ നിരവധി കേസുകളിൽ പ്രതിയായ ചാവക്കാട് പാലുവായ് കാർഗിൽ നഗർ സ്വദേശി ഗണു എന്ന ഗണേശനാണ് പിടിയിലായത്.
Chavakkad station house officer Vipin K വേണുഗോപാലിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരി പത്തൊൻപതിനാണ് കേസിനാസ്പദമായ സംഭവം. ആറ്റൂർ ചേപ്പലക്കോട് സ്വദേശി സന്തോഷിൽ നിന്നാണ് പണം തട്ടിയത്. സന്തോഷിനെ പാലുവായ് കാർഗിൽ നഗറിലെ വീട്ടിലേക്ക് ചീട്ട് കളിക്കാനാണെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി നാല് ലക്ഷത്തി നാൽപ്പത്തിനാലായിരം രൂപയാണ് ഗണേശൻ അടങ്ങുന്ന സംഘം കവർച്ച നടത്തിയത്. സംഭവത്തിന് ശേഷം ഗണേശൻ ഒളിവിൽ പോയെങ്കിലും കൂട്ടാളികളായ മൂന്ന് പേർ പോലീസിന്റെ പിടിയിലായിരുന്നു. നിസാർ, റോഷൻ, ഹംസമോൻ എന്നിവരാണ് നേരത്തെ അറസ്റ്റിലായത്. രഹസ്യവിവരത്തെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഗണേശനെ കേച്ചേരിയിൽ നിന്നും പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. S I Bibin B Nair, C P ഒമാരായ മെൽവിൻ, വിനോദ് എന്നിവരും പ്രതിയെ അറസ്റ്റ് ചെയ്ത സംഘത്തിലുണ്ടായിരുന്നു. Kerala Vision News, Thrissur.